ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കറിയിൽ ഉപ്പ് കൂടിയാൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം എന്നതിനെ പറ്റിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നല്ല രുചിയും മണവുമുള്ള curry തയ്യാറാക്കിയ ശേഷം ഉപ്പ് കൂടിയാൽ പിന്നെ curry കഴിക്കാൻ പറ്റാതെയാകും. ഉപ്പ് കൂടിയാൽ പരീക്ഷിക്കാവുന്ന ചില പൊടിക്കൈകൾ നോക്കാം. വെള്ളം ചേർക്കുക. കറിയിൽ ഉപ്പ് കൂടിയെന്ന് മനസ്സിലായാൽ ഉടനെ തന്നെ അല്പം വെള്ളം ചേർക്കുക. വെള്ളം ചേർത്ത ശേഷം നന്നായി തിളപ്പിക്കുകയും വേണം. 2. തക്കാളി. തക്കാളിയും ഒരു പരിധിവരെ കറിയിലെ ഉപ്പിനെ നിയന്ത്രിക്കും. ചെറുതായി അരിഞ്ഞ തക്കാളിയോ അരച്ചെടുത്ത തക്കാളിയോ ചേർത്ത് അല്പനേരം കൂടി കറി വേവിച്ചാൽ മതിയാകും. 3. ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് ഉപയോഗിച്ചും കറിയിലെ അമിതമായ ഉപ്പിനെ നീക്കാവുന്നതാണ്. ചെറുതായി മുറിച്ച ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങൾ കറിയിൽ ചേർത്ത് 20 മിനിറ്റോളം വേവാൻ അനുവദിക്കുക. തുടർന്ന് ഇവയെ കറിയിൽ നിന്ന് മാറ്റിയിടാവുന്നതാണ്. സവാള. സവാള ചേർക്കുന്നതാണ് മറ്റൊരു പരിഹാരം. കറിയിലേക്ക് പച്ച സവാള മുറിച്ചത് ചേർത്ത് അല്പനേരം അടുപ്പിൽ തന്നെ വെക്കുക. തുടർന്ന് ഇവയെടുത്ത് മാറ്റാവുന്നതാണ്. തേങ്ങാപ്പാൽ. കറിയിൽ ഉപ്പ് കൂടിയെന്ന് തോന്നിയാൽ അല്പം തേങ്ങാപ്പാൽ ചേർക്കുന്നതും ഒരു പരിഹാരമാണ്. അരിപ്പൊടി ഉരുള. അരിപ്പൊടി കുഴച്ച് 5-6 ചെറിയ ഉരുളകളാക്കി കറിയിൽ ഇടുക. ഉപ്പ് വലിച്ചെടുക്കാൻ പ്രത്യേക കഴിവാണ് അരിപ്പൊടി ഉരുളകൾക്ക്. വെണ്ണയോ തൈരോ ചേർക്കുക. അധികം പുളിയില്ലാത്ത വെണ്ണയോ തൈരോ ചേർക്കുന്നതും ഗുണകരമാണ്. എത്ര ഉപ്പാണോ കൂടിയത് അതനുസരിച്ച് വേണം ഇവ ചേർക്കാൻ. പഞ്ചസാര. ഒരു നുള്ള് പഞ്ചസാര ചേർത്താൽ കറിയിലെ രുചി ക്രമീകരിക്കപ്പെടും. വിനാഗിരിയും പഞ്ചസാരയും. വിനാഗിരിയും പഞ്ചസാരയും ഓരോ ടേബിൾ സ്പൂൺ വീതം ചേർത്ത് ഇളക്കിയേക്കണം. വിനാഗിരിയുടെ ചവർപ്പും പഞ്ചസാരയുടെ മധുരവും ചേർന്നുള്ള ആക്രമണത്തിൽ അധികം നിൽക്കുന്ന ഉപ്പുരസം പരാജയം സമ്മതിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.